സ്നേഹ നമസ്കാരം. അർഹതപ്പെട്ട അംഗീകാരങ്ങൾ മാത്രമേ നാം അവകാശപ്പെടാവൂ. നാട്ടിലെ ഏറ്റവും മികച്ച വേട്ടക്കാരൻ താനാണെന്ന് സ്വയം വിശ്വസിച്ചിരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. ഒരിക്കൽ തന്റെ കഴിവ് മറ്റുള്ളവർ കൂടി അംഗീകരിക്കണമെന്ന് തീരുമാനിച്ച് മലമുകളിൽ താമസിക്കുന്ന ഭീകരനായ ഒരു വ്യാളിയെ പിടിക്കുവാൻ അയാൾ ഒറ്റയ്ക്ക് യാത്ര പുറപ്പെട്ടു. ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് മല കയറി ചെന്നപ്പോൾ അതിനേറ്റവും മുകളിലുള്ള ഒരു ഗുഹയുടെ അകത്ത് വ്യാളി തണുത്തുറഞ്ഞു കിടക്കുന്നതാണ് അയാൾ കണ്ടത്. എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ ഇത് തന്നെ മികച്ച ഒരു അവസരമെന്ന് കരുതി അയാൾ ഒരു ബുദ്ധി പ്രയോഗിച്ചു. ആ വ്യാളിയെയും വലിച്ചുകൊണ്ട് അയാൾ മലയിറങ്ങാൻ തുടങ്ങി. വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും അയാൾ വ്യാളിയെ മലയുടെ താഴ്വാരത്തിലെത്തിച്ചു. എന്നിട്ട് അവിടെ കൂടി നിന്ന നാട്ടുകാരോടായി അയാൾ ഇങ്ങനെ പറഞ്ഞു: വളരെയേറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് എനിക്ക് ഈ വ്യാളിയെ പിടികൂടാനായത്. തന്നെ അത്ഭുതത്തോടും ആദരവോടും നോക്കി നിൽക്കുന്ന ആളുകളോടായി അയാൾ തുടർന്നു: ഭീകരനായ ഈ വ്യാളിയോട് ഏറ്റുമുട്ടി തോൽപ്പിക്കുക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. അത് സാധ്യമായത് വേട്ടക്കാരനെന്ന നിലയിൽ എന്റെ മികവ് കൊണ്ട് മാത്രമാണ്. ഇത്രയുമായപ്പോഴേക്കും താഴ്വരയിലെ ചൂട് വെയിലേറ്റ് വ്യാളി തന്റെ ശീതകാല നിദ്രയിൽ നിന്നും ഉണർന്നു. പെട്ടെന്ന് തന്നെ അത് വലിയ അലർച്ചയോടെ അവിടെ കൂടി നിന്ന ആളുകളെ ആക്രമിക്കുവാനും അവരെ ഭക്ഷിക്കുവാനും തുടങ്ങി. കൂട്ടത്തിൽ വ്യാളിയെ താഴ്വരയിലെത്തിച്ച യുവാവിനെയും അത് ഭക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, അർഹതയുള്ള അംഗീകാരങ്ങൾ മാത്രമേ നാം അവകാശപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യാവൂ. പ്രയത്നം കൊണ്ടും യാതനകൾ അതിജീവിച്ചും നാം കൈവരിക്കുന്ന നേട്ടങ്ങൾക്കും അവയ്ക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾക്കും മാത്രമേ തിളക്കമുണ്ടാകൂ. അബദ്ധത്തിൽ ലഭിക്കുന്നവയ്ക്ക് എളുപ്പം മങ്ങലേൽക്കും. അനർഹമായ വിജയങ്ങൾക്ക് അല്പായുസേ ഉണ്ടാകൂ.